യൂട്യൂബ് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും ഞാൻ Swiggy യിൽ അത് വർക്കിന് ഇറങ്ങുന്നത് തന്നെ. കാരണം രണ്ടാഴ്ച എവിടെ പോയെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, എൻ്റെ സൈക്കിൾ കംപ്ലൈൻറ്റ് ആയിരുന്നു. സൈക്കിളിൻ്റെ മോട്ടറിന് എന്തോ ഒരു ഇഷ്യൂ തുടങ്ങിയ ലെസ് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയിരുന്നു. അതെന്തോ ഞാൻ സൈക്കിൾ ഓടുന്ന സമയത്ത് എന്തോ ഒരു കിർ കിർന്നൊരു സൗണ്ട് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നേരെ കമ്പനിയെ വിളിച്ച് കമ്പനി മോട്ടർ അയച്ചിട്ട് അത് റെഡി ആക്കിയിട്ട് എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. രണ്ടാഴ്ച എടുത്തിട്ടില്ല, എനിക്കൊന്ന് 12 ദിവസമാണെന്ന് തോന്നുന്നു എടുത്ത്. 12 ദിവസത്തിന് ശേഷം എന്നാണ് ഇപ്പോൾ വർക്കിന് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വർക്കിന് ഇറങ്ങിയിട്ട് ആദ്യം തന്നെ പോർട്ടർ പിന്നെ Swiggy നെ ഓൺലൈനാക്കി. എനിക്ക് ആദ്യം തന്നെ ഓർഡർ തന്നെ പോർട്ടർ ആപ്പ് എന്നാണ് ഓർഡർ തന്നെ 129 രൂപേൻ്റെ ഫസ്റ്റ് ഓർഡർ. അത് എന്തോ ഒരു കേക്ക് അങ്ങനെന്താന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്തെന്നാണുള്ളത്. ഇത് എവിടേക്കാണ് പോകേണ്ടത് പോലും. ഒറ്റ സെക്കൻഡ്, പറമ്പിൽ ബസാർ. ഓക്കെ, അപ്പോൾ ഈ ആദ്യത്തെ ഓർഡർ തന്നെ വന്നിട്ടുണ്ട്. ആദ്യത്തെ ഓർഡർ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പോർട്ടർ ആപ്പ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതെനിക്ക് നേരെ ആദ്യം പറമ്പിൽ ബസാറിന് സാധനം എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ളത് എവിടേക്കാ നോക്കിയില്ല, എന്തായാലും നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓർഡർ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. ഇല്ല, ഞാൻ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. നിങ്ങൾക്ക് ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ swiggy ഓടുന്നില്ലേ പോർട്ടർ മാത്രമാണെന്നില്ല, ഞാൻ രണ്ടും കൂടെ ഓടുന്നത്. പിന്നെ ഈ യൂണിഫോം ഇട്ട കാരണം വെച്ചാൽ കണ്ടില്ലേ, ഇത് ഫുൾ സ്ലീവാണ്, ഫുൾ സ്ലീവ് ടീഷർട്ട്. അത് അതിനോണ്ട് വലിയൊരു സീനില്ല, അതിനോട് ഇത് ഇട്ടെന്നുള്ളൂ കേട്ടോ. ഓ, ക്യാമറയ്ക്ക് വല്ലാതെ ഷെയ്ക്ക് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് വരുന്നുണ്ട് കേട്ടോ എനിക്ക്. ഫേസ് അങ്ങനെ സാധനം കിട്ടിയാണ്. ഒരു കേക്കാണ് സംഭവം കൊടുക്കാനുള്ളത്. നേരെ പോകാനുള്ളത് malayalam മനോരമ അല്ലേ, ഇത് നടക്കാനുള്ള മനോരമ, അവിടേക്കാണ് കേട്ടോ പോകാനുള്ളത് എനിക്ക് ഓർഡർ കൊണ്ടിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഇതിന് നല്ലൊരു പണി കിട്ടിയിട്ട്, പണി എന്ന് പറയാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു റബ്ബറുണ്ട്, ഇവിടെ ഒരു റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റബ്ബർ പോയി, അപ്പോൾ അതിനോണ്ടാണ് ഇങ്ങനെ ലൂസായി കളിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും റബ്ബർ ഒന്ന് വെച്ച് ഒന്ന് സെറ്റാക്കണം, എന്നാലേ ഇങ്ങനെ സ്റ്റഡി നിൽക്കുള്ളൂ. ഇത് പണിയില്ല, ക്യാമറ ഫുൾ നല്ല രീതിയിൽ ഇളകുന്ന ആ ഒരു ഇഷ്യൂ വരും ഇനി. നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നടക്കാവിലേക്ക് പോവാം ഗൈസ്, നടക്കാവിലേക്ക് പോവാം. പോടായിരുന്നു ഗൈസ്. അപ്പോൾ ഈ ഒരു ഓർഡറിന്റെ മുകളിൽ ഞാൻ ടോട്ടൽ 8 കിലോമീറ്റർ അടുത്തായിട്ട് ഓടുക. ആ 8 കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് ഇത് ടോട്ടൽ കിട്ടാൻ 129 രൂപ. 129 എനിക്ക് കിട്ടാനുണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് ഒരു 110 അങ്ങനെ എന്താ കിട്ടാനുണ്ടാവുക. ഓ, പണ്ടാര ക്യാമറ ആണെങ്കിൽ ഇത് സംഭവം സാധനം ലൂസായി പോയി, അതാണ് ലോക്കായത്. സംഭവം ഈ സാധനം ലൂസായി പോയി കണ്ടോ, ഇവിടെ ഈ സാധനം ഈ റബ്ബർ ഉണ്ട്, അത് ലൂസായി പോയതാ. അപ്പോൾ അതൊന്ന് സെറ്റാക്കണോ. അതൊക്കെ പറഞ്ഞു വന്നത് ഇതിപ്പോൾ 108 കിലോമീറ്റർ 110 രൂപ അങ്ങനെ കിട്ടുക. നോക്കാം എത്ര റുപ്യ കമ്മീഷൻ പോയിട്ട് ബാക്കി എത്ര രൂപ കിട്ടും എന്നൊക്കെ നോക്കട്ടെ നമുക്ക് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം. ഈ ക്യാമറ വല്ലാത്തൊരു സീനായി പോയിക്കുന്നു കേട്ടോ. അയ്യ ഈ സ്റ്റാൻഡ് ഞാൻ ശ്രദ്ധിച്ചില്ല, ഈ സാധനം ശ്രദ്ധിച്ചില്ല ഞാൻ.
കുറേ പേര് ചോദിക്കുന്നുണ്ടെങ്കിൽ പോട്ടറാണോ swiggy ആണോ ഏതാണ് ലാഭമെന്ന്. ഇപ്പം ഞാൻ ഇതിന് മുമ്പത്തെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അമ്പം പറയുകയാണെങ്കിൽ പോട്ടർ ഇപ്പം നിലവിലിപ്പോൾ കോഴിക്കോട് ഓർഡറും കാര്യങ്ങളൊക്കെ കുറവാണ്. ഉള്ള പറയാലോ, പോട്ടറിന് ഇപ്പം നിലവിൽ ഓർഡറും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ്. പക്ഷേ കിട്ടുന്ന ഓർഡറിന് അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ട്. ഈ ഒരു ഓർഡർ അപ്പോൾ swiggy യിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 70 രൂപ 80 രൂപേൻ്റെ ഒക്കെ അടുത്തേ കിട്ടാനുണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ പോട്ടർ ഇപ്പം 110 രൂപ നമുക്ക് കിട്ടും അല്ലേ. ഇതിപ്പോൾ പോട്ടറിന് ഒരു കിലോമീറ്റർ വെച്ച് നോക്കുന്ന സമയത്ത് പോട്ടറിന് എമൗണ്ട് കൂടുതലാണ്. പക്ഷേ എന്താ ഓർഡറിൻ്റെ കൗണ്ട് കുറവാണ്. നമുക്ക് ടൗൺ ഭാഗത്തേ പോയാൽ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിലവിൽ എന്തായാലും പോട്ടറിന് ഓർഡർ കുറവാട്ടോ. ഓ ക്യാമറ ഒക്കെ അത് അങ്ങ് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഇതാ ബ്ലോക്കാണുള്ളത്, മറ്റേ സിവിലിൻ്റെ ബ്ലോക്കാക്കി അങ്ങ് വരെ ഉണ്ട്. ഇപ്പോൾ ഇക്ര മുതൽ അങ്ങ് വരെ ഏകദേശം 1 കിലോമീറ്ററോളം ബ്ലോക്ക് ഉണ്ടാവും കേട്ടോ. അയ്യോ അയ്യേ, ഇപ്പം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, കയറി പോയനല്ലോ. ഇല്ല കയറിയാലോ. ഓ അല്ലെങ്കിൽ ഈ സമയത്ത് ഈ ഇക്ര ഭാഗത്ത് പറഞ്ഞാൽ ഇക്ര മുതൽ സിവിൽ വരാൻ പറഞ്ഞാൽ എപ്പോഴും ബ്ലോക്കാ, ബ്ലോക്കോ ബ്ലോക്ക്. ഇഷ്ടല്ലേ ഈ ബ്ലോക്ക്. ഏൽപ്പിക്കാനാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഈ പേയ്മെൻറ്റ് കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്താ ഒരു അവസ്ഥ ചേട്ടാ? അതോടെ ഏൽപ്പിക്കാൻ പറഞ്ഞേ റേഡിയോ മാങ്കയിലേക്ക്. എവിടെ റിസപ്ഷനിലൊക്കെ. ഓക്കെ, അപ്പം ഇനി പേയ്മെൻറ്റ് നോക്കട്ടെ. പേയ്മെൻറ്റ് വിളിച്ചു കൊടുക്കുന്നവരെ കേസ്. അങ്ങനെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടീന് കേട്ടോ. അവർ ഓൺലൈൻ പേയ്മെൻറ്റ് ഞാൻ ചെയ്തിട്ടുള്ളത് 129 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ എനിക്ക് എത്ര രൂപ കമ്മീഷനൊക്കെ പോയിട്ട് കിട്ടുമെന്ന് വെച്ചാൽ നോക്കാം. 92. അപ്പം എനിക്ക് 92, 129 92. അപ്പം എത്ര റുപ്യയായി? 129 മൈനസ് 92, 37 രൂപ കമ്മീഷനായിട്ട് പോയിട്ടോ. എൻ്റെ മോനെ, ആ സീനിലെന്തായാലും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അടുത്ത ഓർഡർ തരാൻ വേണ്ടി ചെയ്യാം. ഗൈസ്, എൻ്റെ ഒരു പ്രതീക്ഷയിൽ ഏകദേശം ഒരു 110 രൂപയാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഇത് 92 രൂപ കിട്ടി. ഏകദേശം 39 രൂപ പോട്ടർ ആപ്പിൻ്റെ കമ്മീഷനായിട്ട് പോയിട്ടുണ്ട്. ആ സാറില്ല, എന്തായാലും മറ്റേ swiggy നെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ലാഭമാണ്. swiggy ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ എത്ര കിലോമീറ്റർ ഓടി? 8 കിലോമീറ്റർ അല്ലേ? 8 കിലോമീറ്റർ 80 രൂപ അങ്ങനെ കിട്ടുള്ളൂ. ലാഭമാണ്. പക്ഷേ ആ 37 രൂപ കമ്മീഷനായിട്ട് പോകുമ്പോൾ കിട്ടുമ്പോൾ ഒരു സങ്കടം. ഓ ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ഓർഡർ തരാൻ വേണ്ടി കമ്മീഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോയെന്നുള്ളത്. അപ്പോൾ അതിൽ എൻ്റെ സ്ക്രീൻഷോട്ട്സ് കാണിച്ചു തരാം കേട്ടോ. എവിടെ? ആ അവിടെ. അപ്പോൾ സ്ക്രീൻഷോട്ടിൽ ട്രിപ്പ് ഫെയർ വരുന്നത് 129 രൂപ. അതിൽ GSTയും പറഞ്ഞിട്ട് 19, GST ആണ് 19 രൂപ പോയിട്ടുള്ളല്ലേ. ഓർഡർ എമൗണ്ട് പറഞ്ഞാൽ 16. ഓഹോ, GST 19 രൂപ. മോനെ.
ഓക്കെ, എന്തായാലും അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ അടുത്ത ഓർഡർ എനിക്ക് swiggy നിന്നാണ് കിട്ടില്ല. ഞാനിപ്പോൾ ഓർഡർ ആപ്പിൽ ഈ നമ്മളെ കേക്ക് കൊണ്ട് കൊടുത്ത പാടെ തന്നെ എന്നെ രണ്ടാം swiggy ഓർഡർ ആപ്പ് ഞാൻ ഓൺലൈൻ ആക്കിട്ടോ. അപ്പോൾ അടുത്ത ഓർഡർ എനിക്ക് swiggy നിന്നാണ് കിട്ടിയത്. 21 രൂപേൻ്റെ ഒരു ഓർഡറാണ്. ഇത് ഇവിടെ തൊട്ടടുത്ത ചെറിയൊരു ഓർഡറാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോകാം, അല്ല എടുക്കാൻ വേണ്ടി പോവാം. പക്ഷേ ഏകദേശം ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തപ്പോഴേ ഈ സാധനം കിട്ടി. കറക്റ്റ് ടൈം കേട്ടോ. ഒരു 11:09 ഫുഡ് റെഡി ആവുമെന്ന് പറഞ്ഞ് 11:09 തന്നെ കറക്റ്റ് സാധനം കിട്ടീന്. അപ്പോൾ ഇതിന് നേരെ എനിക്ക് KT Gopalan റോഡിലേക്കാണ് പോകാനുള്ളത്, ഇത് കോട്ടൂളി ഭാഗത്തേക്ക്. ഞാൻ എന്തായാലും കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാം. എനിക്ക് അമ്പോ വെയിൽ സീനാണല്ലോ. ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഞാൻ കസ്റ്റമറുടെ അടുത്തേ പോവാണ്. ഇവിടെ ലൊക്കേഷൻ ഡിസ്റ്റൻസ് ഒക്കെ സമയത്ത് ഏകദേശം 2.9 കിലോമീറ്ററോ 3 കിലോമീറ്റർ അടുത്ത് പോകാണ്ട് കേട്ടോ. 3 കിലോമീറ്റർ അടുത്ത് പോകുന്ന 21 രൂപയുള്ളൂ. കുറവാണല്ലോ സൈമ. ആ മറ്റേ 4 കിലോമീറ്ററിന് 20. ശരിയാ, കറക്റ്റാ. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം. ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി അഞ്ചാമത്തെ വില്ല കണ്ടു പിടിക്കണം. ഡോക്ടറെ വീട് ഇതാ 2 3 രണ്ടാമത്തെ പേരതാ. ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞ ഡോക്ടറെ വീട്. 5 5 5 5 ഇതാ. അപ്പം കൊണ്ടേ കൊടുക്കട്ടാ. ഓർഡർ ഡെലിവറി ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിൽ കയ്യുമിലാട്ടോ പൈസ ഗൂഗിൾ പേയിലല്ല കിട്ടിയത്. അപ്പോൾ അതും ചെറിയ ലോക്കായിട്ടുണ്ട്. ഇപ്പം ലിമിറ്റ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. വല്ലാത്ത ലോക്കായി പോയത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡർ കൊടുത്തപ്പോൾ രണ്ടാമത്തെ order Suzuki Pachakkal opposite Maruti Suzuki yard come to near the tar road. Ashwin.
Ashwin.
ആ
ഒന്ന് mobile
7356
73
56
56
88
88
3511 511.
3 511. ഫുഡല്ലേ?
അതെ.